നമ്മളെല്ലാവരും ക്യാഷ് ഏൺ ചെയ്യാൻ തുടങ്ങുന്ന ആ ഒരു സമയത്ത് നമ്മുടെ അടുത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, ചിലവുകളെല്ലാം കഴിഞ്ഞിട്ട് ഒരു വലിയ എമൗണ്ട് സേവ് ചെയ്ത് സേവ് ചെയ്ത് വെക്കണം. പക്ഷേ നമ്മുടെ അടുത്ത് ഈ ക്യാഷ് എങ്ങനെയാണ് സേവ് ചെയ്യേണ്ടത്, അത് എവിടെയാണ് സേവ് ചെയ്യേണ്ടത്, എപ്പോഴാണ് സേവ് ചെയ്യേണ്ടത് എന്നൊന്നും ആരും നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. നിങ്ങൾ എന്താണ് ചെയ്യാറുള്ളത്? ഈ ക്യാഷ് വീട്ടിൽ ചിലപ്പോൾ ക്യാഷ് ആയിട്ട് വെക്കുന്നുണ്ടാവും. That is nothing with your money. അതൊരു ഡെഡ് മണി ആയിട്ടായിരിക്കും വെക്കുന്നത്. നിങ്ങൾ ചിലപ്പോൾ ബാങ്കിൽ സേവിങ്സ് അക്കൗണ്ടിലോ എഫ് ഡിയിലോ ഇട്ട് വെക്കുന്നുണ്ടാവും. വളരെ വലിയ തെറ്റാണ് നിങ്ങൾ ചെയ്യുന്നത്. അപ്പം നമുക്ക് എങ്ങനെ ക്യാഷ് നല്ല രീതിയിൽ സേവ് ചെയ്യാം, നമുക്ക് ഭാവിയിൽ അത് പ്രയോജനപ്പെടുന്ന രീതിയിൽ എങ്ങനെ സേവ് ചെയ്യാം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഏർണിങ്സിൽ നിന്നും പണം സേവ് ചെയ്ത് വെക്കുന്നത് കൊണ്ട് ആ ഫുൾ പ്രോസസ്സിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമേ ആവുന്നുള്ളൂ. അത് മനസ്സിലാക്കണമെങ്കിൽ എന്തിനാണ് സേവ് ചെയ്യണം എന്ന് പറയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്തിനാണ് സേവ് ചെയ്യേണ്ടത്? അതായത് നമ്മൾ ഇപ്പോൾ കിട്ടുന്ന എമൗണ്ടിൽ നിന്ന് ഒരു എമൗണ്ട് സേവ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഫ്യൂച്ചർ പ്ലാനിലേക്കും നമ്മുടെ ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്കും നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതായത് ഭാവിയിൽ നമുക്ക് എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷൻ വരുന്ന സമയത്ത് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടോ പേഴ്സണൽ ആയിട്ടോ ഫാമിലി റിലേറ്റഡ് ആയിട്ടോ എന്തെങ്കിലും ഒരു പ്രോബ്ലം വരികയാണെങ്കിൽ ഈ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാഷ് നമ്മൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നമ്മുടെ ഫ്യൂച്ചർ പ്ലാനിങ്, നമുക്ക് ഒരുപാട് ഗോൾസ് ഉണ്ടാവും, മാരേജ് റിലേറ്റഡ് അല്ലെങ്കിൽ education, travel related, retirement planning, അങ്ങനെ ഒരുപാട് ഗോൾസ് നമുക്ക് ഉണ്ടാവും. അപ്പൊ അതിനായിട്ട് നമുക്ക് സേവ് ചെയ്ത എമൗണ്ടിൽ നിന്നും ഭാവിയിൽ ഒരു പോയിന്റ് കഴിയുന്ന സമയത്ത് ഈ ഒരു വർക്ക് ചെയ്തിട്ട് അതിന്റെ ആ ഒരു സൈക്കിളിൽ ഓടിക്കൊണ്ടിരിക്കാതെ ഒരു പോയിന്റ് കഴിഞ്ഞാൽ റിട്ടയർ ചെയ്യാനും അത് കഴിഞ്ഞിട്ട് നമുക്ക് സെറ്റിൽഡ് ആവാനും ഈ ഒരു ഫണ്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പം ആളുകൾ സേവ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇന്ന് നമ്മൾ ചെയ്യുന്നത് പോലെ ഈ പണം വെറുതെ വെക്കുകയോ അല്ലെങ്കിൽ ബാങ്കിൽ എഫ് ഡിയിലോ സേവിങ്സിലോ വെക്കുന്നത് കൊണ്ട് ഈ സേവിങ്സിൽ നിന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഗോൾസ് നമുക്ക് അച്ചീവ് ചെയ്യാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. ഈ പറഞ്ഞതിലൊക്കെ എന്താണ് അപ്പൊ പ്രശ്നം? വീട്ടിൽ പണം വെറുതെ വെക്കുകയാണെങ്കിൽ അതിന് ഒരു ഗ്രോത്തും ഉണ്ടാവില്ല. നൂറ് രൂപ ഇന്ന് അവിടെ വെക്കുകയാണെങ്കിൽ എത്ര വർഷം കഴിഞ്ഞാലും അത് നൂറ് രൂപയായി തന്നെ അവിടെ ഇരിക്കുന്നുണ്ടാവും. ബാങ്കിൽ ഒരു സേവിങ്സ് അക്കൗണ്ടിലാണ് നിങ്ങൾ ഇത് ഡെപ്പോസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ ഇൻട്രസ്റ്റ് റേറ്റ്, ഫോർ എക്സാമ്പിൾ ഒരു ഫോർ പെർസെൻറ്റേജ് ഒക്കെ ആയിരിക്കും നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് ലഭിക്കുന്നത്. നിങ്ങൾ ഇനി ഒരു ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ആണ് ചെയ്യുന്നത് എങ്കിൽ അതിൽ എട്ട് പെർസെൻറ്റേജ് ആയിരിക്കും നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ലഭിക്കുന്നത്. പക്ഷേ ഇന്നത്തെ ഈ ഒരു എക്കണോമിക് സിറ്റുവേഷനിൽ ആ ഒരു ഗ്രോത്ത് മതിയോ? നിങ്ങൾ സേവ് ചെയ്യുന്ന എമൗണ്ടിന് ആ ഒരു ഗ്രോത്ത് ഉണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ ഗോൾസ് ഒക്കെ നിങ്ങൾക്ക് ലോങ് ടേമിൽ അച്ചീവ് ചെയ്യാൻ പറ്റുമോ? അതും പറ്റില്ല. കാരണം എന്താണ്?
ഇൻഫ്ലേഷൻ, പണപ്പെരുപ്പം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ്. അതായത് ഇന്ത്യയിൽ ഇപ്പോൾ ഇൻഫ്ലേഷൻ, പണപ്പെരുപ്പം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് സാധനങ്ങളുടെ, നിത്യോപയോഗ സാധനങ്ങളുടെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇന്ന് ഇൻവെസ്റ്റ് ചെയ്ത് വെക്കുന്ന അല്ലെങ്കിൽ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു നൂറ് രൂപ കൊണ്ട് നാളെ നൂറ്റിനാലോ നൂറ്റഞ്ചോ രൂപ ആയില്ലെങ്കിൽ നമുക്ക് ആ പുതിയ സാധനം ഒരിക്കലും വാങ്ങാനായിട്ട് സാധിക്കില്ല. ആ ഒരു കമ്മോഡിറ്റി നിങ്ങൾക്ക് നാളെ നൂറ് രൂപ കൊണ്ട് വാങ്ങാൻ പറ്റാതാവും. അതുകൊണ്ടാണ് വളരെ നന്നായി സേവ് ചെയ്യണം എന്ന് പറയുന്നത്. ഇത് മാത്രമല്ല, ഇൻഫ്ലേഷൻ മാത്രമല്ല റീസൺ. വേറൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ജീവിത ചിലവുകൾ കൂടി കൂടി വരും. നിങ്ങൾക്ക് ഫാമിലി ആകും, കുട്ടികളുണ്ടാകും, അതുമായി റിലേറ്റഡ് ആയിട്ട് വരുന്ന എക്സ്പെൻസസ്. പിന്നെ ഇന്നത്തെ ഈ ഒരു സിറ്റുവേഷനിൽ എന്തായാലും നമുക്ക് ലോണുകൾ എടുക്കേണ്ട സിറ്റുവേഷൻസ് വരും. വീടിന്, കാറിന്, ക്രെഡിറ്റ് കാർഡ് ലോൺസ്, അങ്ങനെ നിങ്ങളുടെ വരുമാനത്തിന്റെ ഒരു വലിയ ശതമാനവും നിങ്ങൾക്ക് ഈ ലോൺ അടയ്ക്കാനായിട്ട് ഉപയോഗിക്കേണ്ടി വരും. ഈ ലോൺസിനൊക്കെ വരുന്നത് പത്ത് ശതമാനം മുതൽ പതിനാലോ പതിനഞ്ചോ ശതമാനം വരെ ആയിരിക്കും ഇൻട്രസ്റ്റ് വരുന്നത്. ഈ ലോൺ എടുക്കുന്നതും ഇതുമെല്ലാം നിങ്ങൾക്ക് അടയ്ക്കേണ്ടത് നിങ്ങളുടെ പേഴ്സണൽ ഇൻകത്തിൽ നിന്നാണ്. ഇതെല്ലാം ഒരിക്കലും നിങ്ങൾക്ക് മീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? നേരത്തെ പറഞ്ഞ ആ എംപ്ലോയ്മെന്റിന്റെ ആ ഒരു സൈക്കിൾ ഉണ്ടല്ലോ, എല്ലാ വർഷവും ജീവിച്ച് ജീവിച്ച് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് ജീവിതത്തിന്റെ അവസാനം വരെ നിങ്ങൾ വർക്ക് ചെയ്യേണ്ടി വരുന്നു. നിങ്ങൾക്ക് ഒരിക്കലും ഒരു സമാധാനപരമായ ഒരു റിട്ടയർമെന്റ് പീരീഡ് ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന ക്യാഷ് എങ്ങനെ സേവ് ചെയ്യണം എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണ്. അതിന്റെ ഉത്തരം എന്താണെന്ന് വെച്ചാൽ ഇൻവെസ്റ്റ്മെന്റ് ആണ്. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യൂ. കറക്റ്റ് അസറ്റ് ക്ലാസ്സസിൽ നിങ്ങൾക്ക് പറ്റിയ റിസ്ക് ഫ്രീ അസറ്റ് ക്ലാസ് കണ്ടുപിടിച്ച് അതിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണ് വേണ്ടത്. പണം സേവ് ചെയ്യലല്ല ഇമ്പോർട്ടന്റ്, പണം ശരിയായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത്. Make money work for you, let money make money for you. നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ വളരെ വാല്യുബിൾ ആയിട്ടുള്ള ടൈമും നിങ്ങളുടെ ശരീരവും നിങ്ങളുടെ എനർജിയും ഒക്കെ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ശരിയായ അസറ്റ് ക്ലാസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഭാവിയിൽ നല്ല രീതിയിൽ പ്രയോജനപ്പെടും. അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അസറ്റ്സ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ ഒരു കോമണർ എന്ന രീതിയിൽ അസറ്റ്സിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. സേവ് ചെയ്യുന്ന മണി ഇൻവെസ്റ്റ് ചെയ്യാൻ ബെസ്റ്റ് ആയിട്ടുള്ള മ്യൂച്വൽ ഫണ്ട്സ് ആണ്. Systematic investment plan S I P mutual funds അത് വളരെ റിസ്ക് ഫ്രീ ആയിരിക്കും. നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ലോങ് ടേമിൽ വളരെ ഹൈ റിട്ടേൺസ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. വളരെ സിമ്പിൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വെറും അഞ്ഞൂറ് രൂപ നിങ്ങൾ ഇരുപത് വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് ഓൾമോസ്റ്റ് ഇരുപത് ലക്ഷമോ ഇരുപത്തഞ്ച് ലക്ഷമോ രൂപയായിട്ട് അത് മാറും. അതായത് കോമ്പൗണ്ടിങ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് അവിടെ വർക്കാവും. മ്യൂച്വൽ ഫണ്ട് പോലെയുള്ള ഒരു അസറ്റിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താൽ, അതിൽ പണം സേവ് ചെയ്താൽ നമുക്കുണ്ടാവുന്ന ആ ഒരു ബെനിഫിറ്റ് അതാണ് പിന്നെ നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ, റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ, റെന്റൽ ഇൻകം അതിൽ നിന്നും വരും. അങ്ങനെ ഇൻവെസ്റ്റ്മെന്റ് ബോണസിൽ ഇൻവെസ്റ്റ് ചെയ്യുക, സേവ് ചെയ്യുന്ന മണി ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്.
ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിലൂടെ നിങ്ങൾ ഹാർഡായിട്ട് ഏൺ ചെയ്യുന്ന മണി, നിങ്ങളുടെ ആ മണി സേവ് ചെയ്ത മണി വളരെ എക്സ്പോണൻഷ്യൽ റേറ്റിലാണ് ഗ്രോ ചെയ്യുന്നത്. ബാക്കി നിങ്ങളിപ്പോൾ സേവ് ചെയ്യുന്ന ഇൻസ്ട്രുമെന്റ്സുകളെക്കാളും പന്ത്രണ്ട് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെയുള്ള റിട്ടേൺസ് ആണ് നമുക്ക് അതിൽ നിന്നും കിട്ടുന്നത്. നമുക്ക് എല്ലാവിധ ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്കും ഇത് ഹെൽപ്പ് ചെയ്യുന്നു. മാത്രമല്ല ടാക്സ് സേവ് ചെയ്യാനും ഇത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. നിങ്ങളുടെ ഫിനാൻഷ്യൽ പ്ലാനിലേക്ക് ഇത് നല്ല രീതിയിലൊരു കോൺട്രിബ്യൂഷൻ നടത്തുന്നു. അപ്പൊ ഇന്ന് മുതൽ എല്ലാവരും നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു ഭാഗം നിങ്ങൾ സേവ് ചെയ്യാനായിട്ട് പഠിക്കണം. നമ്മളെല്ലാവരും ചെയ്യുന്നതാണ്, പക്ഷേ അത് സിസ്റ്റമാറ്റിക് ആയിട്ടും പ്രോപ്പർ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് വേണം നിങ്ങളത് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട്. ഭാവിയിൽ നിങ്ങൾക്ക് അത് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ്സ് ആയിരിക്കണം നിങ്ങൾ നടത്തേണ്ടത്. അപ്പൊ ഇതിലെല്ലാം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിലൂടെ ജീവിതത്തിൽ നിങ്ങളുടെ പേഴ്സണൽ ഗോൾസ്, ഫിനാൻഷ്യൽ ഗോൾസ് എല്ലാം നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാനായിട്ട് പറ്റും. എല്ലാവർക്കും വേണ്ടത് സമാധാനപരമായിട്ടുള്ള ഒരു ജീവിതമാണ്. എല്ലാ പ്രശ്നങ്ങളുടെ തുടക്കം എന്ന് പറയുന്നത് ഈ പണമാണ്. അപ്പൊ നല്ലൊരു സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിപ്പിക്കുകയും ജീവിതം നല്ല സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവർക്കും സാധിക്കും. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഉപയോഗപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ഉടൻ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇന്ന് മുതൽ നിങ്ങൾ സേവ് ചെയ്യാൻ റെഡി ആണെങ്കിൽ സേവ് മണി എന്ന് കമന്റ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.